പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നടക്കണോ? ഒരാത്മീയമായ പരിഹാരമാർഗമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനാകുമ്പോൾ ആ മനുഷ്യനൊരുപാട് വ്യത്യസ്തമായ ആഗ്രഹങ്ങളുണ്ടാകും, വ്യത്യസ്തമായ സ്വപ്നങ്ങളുണ്ടാകും. അവന് നേടിയെടുക്കാൻ കഴിയുന്ന ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകും. പക്ഷെ അവന് നേടിയെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ ഒരാത്മീയമായ പരിഹാരമാർഗം മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറയുന്നുണ്ട്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമുണ്ടല്ലോ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മളൊക്കെ വളരെ നേരത്തെ ജുമുഅക്ക് പോകുന്ന ആളുകളായിരിക്കും. എന്നാൽ ആ ജുമുഅ നിസ്കാരത്തിൻ്റെ മുൻപ് വുളൂഓടുകൂടി എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധമായ പള്ളിയിലേക്ക് കയറുക. പരിശുദ്ധമായ പള്ളിയിലേക്ക് വളരെ നേരത്തെ ചെല്ലുക. എന്നിട്ട് പരിശുദ്ധമായ പള്ളിയിൽ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് സ്വഫിലിരിക്കുക. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിനി പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ യാ അല്ലാഹ്, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന ഇസ്മിനെ നിങ്ങൾ 200 തവണ അവിടെ ഇരുന്ന് നിങ്ങൾ ചൊല്ലുക. അത് ചൊല്ലുന്ന സമയത്ത് എന്തുദ്ദേശമാണോ നടക്കേണ്ടത്, എന്താഗ്രഹമാണോ നടക്കേണ്ടത്, ആ നടക്കേണ്ട ഹലാലായ ആഗ്രഹം മനസ്സിലിങ്ങനെ കരുതുക. എന്നിട്ട് യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു എന്ന് ചൊല്ലുക. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് യാ അല്ലാഹ്, അവസാനത്തിൽ ഹാ ഉണ്ട്. യാ അല്ലാഹ് എന്നൊരക്ഷരം, ആ അല്ലാഹ് ഹ് എന്ന അക്ഷരം ഒരിക്കലും വിട്ടുപോകരുത്. അല്ലെങ്കിൽ യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു അങ്ങനെ ചൊല്ലണം. അങ്ങനെ നിങ്ങൾ കൃത്യമായി അക്ഷരങ്ങളൊന്നും വിട്ടുപോകാതെ 200 തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ടൊന്ന് ദുആ ചെയ്തു നോക്ക്. നിങ്ങളുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരും. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണം അല്ലാഹ്.